ആ എഞ്ചിനീയർക്ക് 2 ലക്ഷം രൂപയും കൂടി കൊടുത്തു കഴിഞ്ഞാലേ ആ വീട് പണി വീണ്ടും നമുക്ക് തുടങ്ങായിരുന്നു. നിന്റെ അനിയത്തിമാരുടെ കല്യാണം കഴിഞ്ഞിട്ട് എപ്പോൾ തുടങ്ങാന്ന് വെച്ചിട്ടാണ്? നിന്നെക്കൂടെ എത്രയായി പറയണേ ഞാൻ? ഒന്നും കൂടി നീ പോയി ചോദിക്ക്. ചോദിച്ചാൽ തന്നെ എനിക്ക് കിട്ടുള്ളൂ. എന്താണ് അങ്ങനെ വീട് ഇട്ടാൽ മതിയാ? ഇനിയിപ്പോൾ അത് കാട് പിടിച്ച് കിടക്കും, നമുക്ക് പിന്നെ അതൊന്നിനും പറ്റില്ല. ഇത്തിരി വൈറ്റ് സിമെന്റെങ്കിലും അടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എത്രയെന്ന് വെച്ചിട്ടാ ഇരിക്കുക? ഉമ്മാന്റെ വായിൽ നിന്ന് കേട്ട് കേട്ട് എനിക്ക് മതിയായിട്ടാ. നിന്നെക്കൊണ്ട് എത്രയായി പറയുന്നു ഞാൻ ഷഹാന? ഒന്ന് പോയോ നീ ഉമ്മാന്റെ അടുത്തൊന്ന് ചോദിക്ക്. നിന്റെ അനിയത്തിമാരുടെ കല്യാണം കഴിയുമ്പോൾ കഴിയട്ടെ. ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ എത്ര കാലം വെച്ചിട്ടാ ഇരിക്കുക? ആ എഞ്ചിനീയർ വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. എത്ര മാസമായി അത് നമ്മൾ അവിടെ നിർത്തിയിട്ടിട്ട്? ഒന്ന് തുടങ്ങായിരുന്നേ. ആ കട്ടിളയും ജനലും വെച്ചിട്ട് വന്നിരിക്കുകയല്ലേ. എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ നീ?
ഞാൻ കൊറേ പറഞ്ഞു, പക്ഷെ ഉമ്മ ഇപ്പൊ പറ്റില്ല എന്നാ പറയണത്. ഇപ്പൊ ഭാഗം വെക്കാൻ പറ്റില്ല എന്നാ ഉമ്മ പറയണത്. ഞാൻ എന്താ ചെയ്യാ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എനിക്ക് വേണ്ടി മാത്രമാണ് വീട്? നിനക്കും കൂടി വേണ്ടിയിട്ടല്ലേ? നമ്മുടെ കുട്ടി വളർന്ന് വലുതായി വരികയാണ് കേട്ടാ. അവളുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കണ്ട. അതിന് മുമ്പിട്ട് വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും പൈസ തരാണ്ടിരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് ഇനി ഒരു അടിയും പോവില്ല കേട്ടാ. പറഞ്ഞില്ല വേണ്ട.
നിന്റെ അനിയത്തിമാരുടെ കല്യാണം എപ്പ കഴിയുന്ന പറഞ്ഞിട്ടാണ് അവൻ കാത്തിരിക്കണത്. വീടും അങ്ങനെ ഇട്ടുകൊണ്ട് കുറെ ആയില്ലേ മാസങ്ങൾ നിർത്തി വെച്ചിട്ടിരിക്കണത്. നിനക്ക് എന്തായാലും അവര് തരേണ്ടത് തന്നെയല്ലേ അവകാശം. അപ്പം പോയി വാങ്ങിയിട്ട് വാ. എപ്പോഴായാലും തരേണ്ടത് തന്നെയല്ലേ നിനക്ക്. ഇപ്പൊ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഉപകാരമെങ്കിലും ആവും. വാപ്പ മരിച്ചത് പിന്നെ ഞങ്ങളുമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയത്. അതിൽ നിങ്ങൾക്ക് സ്ത്രീധനം തരാൻ തന്നെ ആ 10 സെന്റ് സ്ഥലം വിറ്റു. എന്നിട്ടാണ് നിങ്ങൾക്ക് സ്ത്രീധനം തന്നത്. ഇനിയുള്ളത് ആ തെങ്ങും തൊടിയും ആ കൃഷിയും ആ ഇരിക്കുന്ന വീടും അത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പൊ അതിലത്തെ കൃഷിയും വിൽക്കണം എന്നാണ് നിങ്ങൾ പറയണത്. നിങ്ങളെന്താ ഞങ്ങളുടെ സ്വത്ത് കണ്ടിട്ടാണ് നിങ്ങൾ വീട് പണി തുടങ്ങിയത്? ഇനിയിപ്പൊ എന്റെ രണ്ടനിയത്തിമാരെ കെട്ടിക്കൊടുക്കണ്ടേ? അതിനെന്ത് ചെയ്യും? നിങ്ങൾ വീട് പണി തുടങ്ങിയത് എന്താ ഞങ്ങളുടെ ഭാഗം കണ്ട് ഭാഗം പിരിഞ്ഞ് കിട്ടുന്ന പൈസയും കൊണ്ട് വീട് പണി പൂർത്തിയാക്കാന്ന് പറഞ്ഞിട്ടാ? നിന്റെ അനിയത്തിമാരുടെ കല്യാണം കഴിയുമ്പോ കഴിയട്ടെ, അതുവരെ അവൻ വീട് കെട്ടാണ്ട് മുണ്ടാണ്ടിരിക്കണ. നിന്റെ വീട്ടിൽ നിന്ന് അവകാശം നിന്റെ ചോദിച്ചിട്ട് വാ. നിന്റെ അവകാശം വെച്ചിട്ടാണ് നിന്റെ അനിയത്തിമാരെ അവർ കെട്ടിക്കൊടുക്കണത്. അതൊന്നും പറ്റില്ല. നിനക്കുള്ള അവകാശം നിനക്ക് തന്നെ കിട്ടണം. അവര് വേറെ എന്തെങ്കിലും ചെയ്തിട്ട് നിന്റെ അനിയത്തിമാരെ കെട്ടിക്കൊടുക്കട്ടെ. എന്നെ എന്റെ വീട്ടുകാരനെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. അറിയാത്ത മനുഷ്യനൊന്നും അല്ലല്ലോ നിങ്ങള്. എന്നിട്ട് നിങ്ങൾ പറയുമ്പോ പറയുമ്പോ ഞാൻ പോയി ചോദിക്കുകയും ചെയ്യും. ഞാൻ പോകുമ്പോ പോകുമ്പോ ഉമ്മ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ 10,000 15,000 ഒക്കെ കടം വാങ്ങിയിട്ട് നിങ്ങൾക്ക് വീട് പണിയല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു തരുകയും ചെയ്യും. എനിക്കിനി വയ്യ ഇനി വെറുതെ വെറുതെ ഉമ്മാനെ പോയിട്ട് ബുദ്ധിമുട്ടിക്കാൻ. ഈ സമയത്ത് അവന് വേറെ ആരാണ് സഹായിക്കാനുള്ളത്? നീ നിന്റെ വീട്ടുകാരും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചോദിക്കി ചോദിക്കി എന്ന് പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നീ മനസ്സിലാക്കിയിട്ട് നിന്റെ അവകാശം നീ വാങ്ങിയെടുക്കണം. അല്ലാണ്ട് നിന്റെ അനിയത്തിമാരെ കെട്ടിക്കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീ അങ്ങോട്ട് നിന്റെ അവകാശം വിട്ടുകൊടുക്കാൻ പറ്റുമോ? ആ, അതൊന്നും പറ്റില്ല. എനിക്കിനി വയ്യ പോയി ചോദിക്കാൻ വേണ്ടിട്ട്. ഉമ്മാനെ എത്ര വയസ്സിട്ട് ഞാൻ കഷ്ടപ്പെടുത്തുക?
നീ പറഞ്ഞില്ല ഇപ്പൊ നിന്റെ അമ്മ പോകുമ്പോ പോകുമ്പോ 5000 10,000 തന്നിട്ട് നിന്നെ സഹായിക്കണമെന്ന്? ആ, അത് അതിന്റെ അടവാണ്, നിനക്ക് അവകാശം തരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഉള്ളതൊക്കെ കൊടുത്തിട്ട് അനിയത്തിമാരെ കെട്ടിക്കൊടുക്കും. നീ പോയിട്ട് നിന്റെ അവകാശം ചോദിക്ക്, എന്നാ തന്നെ വീട് പണി പൂർത്തിയാവുള്ളൂ. ആ, വേറെ ആരാണ് ഇവനെ സഹായിക്കാനുള്ളത്? കെട്ടിയോളുടെ വീട്ടുകാരെന്നെ സഹായിക്കേണ്ടത്. ഇവിടെ എത്ര പേര് ഇത് വെച്ചിട്ട് താമസിക്കുക? ഇനിയിപ്പോ അവന്റെ അനിയനിക്ക് പെണ്ണ് നോക്കി കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ? ഇവിടെ ആകെ 2 റൂമല്ലേ ഉള്ളൂ.
അതിലൊരു റൂമിൽ നിങ്ങളും കിടക്കുന്നുണ്ട്, ഒരു റൂമിൽ ഞാനും കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവനിക്ക് പെണ്ണ് കെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ എവിടെ കിടക്കും? എനിക്ക് തണുപ്പ് കാലത്ത് വെളിയിൽ കിടക്കാനൊന്നും പറ്റില്ല, എനിക്ക് റൂം തന്നെ വേണം. നിങ്ങൾ ഇവിടെ നിന്ന് മാറി താമസിക്കില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിലായില്ല.
ഇവനല്ലേ മൂത്തത്, ഇവന്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി ഇവൻ മാറി താമസിക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് ഇവന്റെ താഴെയുള്ളതിന് പെണ്ണ് നോക്കിയിട്ട് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എല്ലാവർക്കും ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലല്ലോ ഇവിടെ. എന്തെങ്കിലും ചെയ്തിട്ട് നിന്റെ വീട്ടിൽ നിന്ന് അവകാശം പോയി വാങ്ങിയിട്ട് വാ. ഇപ്പൊ പോയാലേ കിട്ടുള്ളൂ. വെറുതെ വെറുതെ പോയി ചോദിക്കി, എന്നാലേ തരുവുള്ളൂ അവര്. ആ,
ഉമ്മ പറഞ്ഞത് കേട്ടല്ലോ നീ. ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി താമസിച്ചേ പറ്റൂ, അല്ലെങ്കിൽ മനസ്സമാധാനം കിട്ടൂല. ഞാൻ നിന്നെക്കൊണ്ട് പറയണു, ഒന്നും കൂടി നീ പോയി ചോദിക്ക്. ഇനി ഞാൻ നിന്റെ അടുത്ത് പറയില്ല, നീ ഒരിക്കൽ കൂടി പോ ഒന്ന്.
എന്തെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കുക? എനിക്കൊന്നും വയ്യ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയണത് തന്നെയല്ലേ. ഒന്നും അറിയാത്ത പോലെ എങ്ങനെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് അവിടുത്തെ അവകാശം ചോദിക്കും? എൻ്റെ രണ്ട് അനിയത്തിമാരിനെ കെട്ടിക്കൊടുക്കണ്ടേ? എത്ര പറഞ്ഞാലും ഇക്കാക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാൻ വേണ്ടി പോയി ഉമ്മ എന്നെ എന്താ വിചാരിക്കുക? എനിക്ക് അവനെ കൊണ്ട് സ്നേഹമില്ലാന്ന് വിചാരിക്കില്ലേ?
ആ, മോള് വന്നാ എന്താ പെട്ടെന്ന്?
ഏ, ഒന്നുമില്ല, വെറുതെ വന്നേ.
മരുമകനും കുട്ടിയൊന്നും വന്നില്ലേ?
ഇല്ല, ഞാൻ മാത്രമേ വന്നുള്ളൂ.
ശരി, ബായിരിക്ക്.
ഞാനിപ്പോ പോവും.
എനിക്ക് മനസ്സിലായി നിന്റെ ഇരുത്തം കാണുമ്പോ തന്നെ. നിന്നെ അവൻ വീണ്ടും ഭാഗം ചോദിക്കാൻ വേണ്ടി വിട്ടാക്കിയതായിരിക്കും അല്ലേ? വീട് പണി വീണ്ടും തുടങ്ങണമെങ്കിൽ ഇവിടുന്ന് പൈസ കിട്ടിയിട്ട് വേണമെന്നാണ് പറയുന്നത്. ഉമ്മ, ഞാൻ എന്താമ്മ ചെയ്യാ? ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഓടി ഓടി മതിയായി. വെറുതെ പറയും പോയി ചോദിക്കി പോയി ചോദിക്കുന്നു. ഇവിടെ വന്നിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നാലും ചോദിക്കി പറയുമ്പോ വെറുതെ വരിക തന്നെ. അവനെന്താ ഇങ്ങനെ? അവനെ കൊണ്ട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതല്ലേ കാര്യങ്ങളൊക്കെ. അവനക്കൊന്ന് ആലോചിച്ചൂടോ ഒന്നുമില്ലെങ്കിലും? അവിടെ അമ്മായിയമ്മക്കാരുടെ അടുത്ത് ഓരോന്നും പറഞ്ഞു കൊടുത്തിട്ടാണ്. എന്റെ കണ്ണൊന്ന് വെട്ടിയാൽ മതി, അപ്പൊ രണ്ടുപേർക്കും ഇതന്നെ സംസാരമുള്ളൂ. എവിടെ മസീനു റൂബിയും കാണാനില്ല. ക്ലാസ് ഉണ്ടെന്ന് അവർക്ക്. ആ, റൂബി അവളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ സിന്ധു, അവളുടെ എൻഗേജ്മെന്റ് ആണ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. പിന്നെ സീനു ചുരിദാർ എന്തോ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാൻ പോയിരിക്കുകയാണ്, ഇപ്പൊ വരും. റൂബിക്ക് എന്തെങ്കിലും കല്യാണ ആലോചന വന്നാ? ആ, 2 ദിവസം മുമ്പ് റൂബിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കല്യാണ ആലോചന കൊണ്ടുവന്നില്ലേ ഇസ്മയിൽക്ക? ആ, അയാൾ തന്നെ കൊണ്ടുവന്നത്. ചെക്കനിക്ക് കുഴപ്പമൊന്നുമില്ല, മെക്കാനിക്ക് എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നത് കേട്ടത്. നല്ല കുടുംബമൊക്കെയാണ് അത്ര. പക്ഷെ ചോദിക്കണ എന്താണ് 30 പവനെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്? ഞാനൊരു 20 പവനിൽ ഒതുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു വിട്ടിട്ടുണ്ട്. ചോദിച്ചു നോക്കാൻ സംസാരിക്കാൻ അവരുടെ അടുത്തുനിന്ന് പറഞ്ഞിട്ടാണ് പോയത് ഇസ്മയിൽക്ക. എന്താവോന്ന് അറിയില്ല.
റൂബിന് കെട്ടിക്കൊടുക്കണമെങ്കിൽ ഇനി ആ തെങ്ങും തൊടി വെക്കണം. ആദ്യത്തെ തേങ്ങയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ചെലവ് നടന്നു പോണത്. പിന്നെ സീനോനെ കല്യാണം കഴിച്ചു കൊടുക്കണം, ആ കൃഷിയും കൊടുക്കണം. പിന്നുള്ളതാകെ ഈ വീടാണ്. നിന്റെ താഴെയുള്ളതിന്റെ രണ്ടെണ്ണത്തിന്റെയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വീട് വിൽക്കുക, ഭാഗം വെക്കുക, എന്താ വെച്ച് ചെയ്യാന്ന് നീ അവനെ കൊണ്ടുപോയി പറ. അല്ലാണ്ട് എനിക്ക് ഒരു നിവൃത്തിയുമില്ല. ഇവന്റെ രണ്ടുപേരിനെയും ഇറക്കി വിടാണ്ട് ഞാൻ എങ്ങനെയാണ് ഇപ്പൊ ഭാഗം വെക്കുക? അവർക്കൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കണ്ടേ? അവനെന്താ ഇതൊന്നും ആലോചിക്കാത്തത്?
അല്ലെങ്കിൽ വേണ്ട, നീ ആ ഫോൺ വിളിച്ചതാ, ഞാൻ തന്നെ അവനെ കൊണ്ട് സംസാരിക്കാം നേരിട്ട്. അപ്പോൾ പിന്നെ നിന്നെ കൊണ്ട് വെറുതെ ഇതിൻ്റെ കാര്യം സംസാരിക്കില്ലല്ലോ. ആ ഫോൺ വിളിക്ക് നീ ഒന്ന്, ഞാൻ അവനെ കൊണ്ട് പറയട്ടെ.
ഹലോ.
ആ എന്തായി പോയിട്ട്? ഉമ്മാൻ്റെ അടുത്ത് നീ പറഞ്ഞാ? ഉമ്മ തരാന്ന് പറഞ്ഞാ?
ഞാൻ ഉമ്മാക്ക് ഫോൺ കൊടുക്കാം, ഉമ്മാക്ക് നിങ്ങളെ കൊണ്ട് സംസാരിക്കണത്രേ. ആ മരുമാനെ, ഷഹാന വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിന്റെ വീട് പണിന്റെ കാര്യവും പൈസക്ക് ടൈറ്റുള്ള കാര്യമൊക്കെ. പക്ഷെ അതും പറഞ്ഞിട്ട് ഞാനിപ്പോ എങ്ങനെയാ അവൾക്ക് ഷെയർ കൊടുക്കുക? അവളുടെ താഴെ രണ്ടെണ്ണം കൂടി ഇല്ലേ കല്യാണം കഴിച്ചു കൊടുക്കാന്? അവളുടെ ഭാവിയും കൂടി അവന്റെ ഭാവിയും കൂടി എനിക്ക് നോക്കണ്ടതല്ലേ? നീ എന്ത് പറഞ്ഞാലും ഇപ്പൊ അവൾക്ക് ഷെയർ കൊടുക്കാൻ പറ്റില്ല. ഇവരിനെയും കൂടി കെട്ടിക്കൊടുക്കാണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, അവളെയും കൂട്ടിയിട്ടേ നീ ഇവിടെ വന്നിരിക്കി. ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. നിനക്ക് അവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിരിക്കി. ഇവിടെ നിന്ന് ആരും നിങ്ങളുടെ ഇറങ്ങിപ്പോവാനൊന്നും പറയില്ല. ഇവന്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഭാഗം വെക്കുക, എന്താ വെച്ചാൽ ചെയ്തു തരാം. ഇപ്പൊ എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല.
ഉമ്മ ഷഹാനക്ക് ഫോൺ ഓടിക്കുമെന്ന്.
ആ എന്നാ നിനക്ക് തരാൻ പറയും. ഹലോ.
നിന്നെ ഞാൻ എന്തിനാണ്ടി അങ്ങോട്ട് വിട്ടാക്കിയത്? ഭാഗം വാങ്ങിയിട്ട് വരാനല്ലേ, അല്ലാണ്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലല്ലോ. എന്തായാലും ഉമ്മാൻ്റെയും മകളുടെ ഐഡിയ നല്ലോണം കൊള്ളാം. എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിന്റെ രണ്ട് അനിയത്തിമാരെയും കെട്ടിക്കൊടുക്കേണ്ട ബാധ്യത പിന്നെ എനിക്കാവൂല്ലോ അല്ലേ? ആ നല്ല ഐഡിയ. എന്തായാലും നീ എന്തിനാണ്ടി ഉമ്മാനെ കൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ വെക്കണത്? എന്നിട്ട് ഉമ്മാൻ്റെ വായിലുള്ളത് ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടാ? നിന്നെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ചെയ്താൽ പോരെ? നീ എന്തിനാ ഉമ്മാക്ക് കൊടുത്തു ഫോണ്?
അത് ഉമ്മാക്ക് പറയണം പറഞ്ഞപ്പോ ഞാൻ കൊടുത്തതാണ്.
ഓ, ഉമ്മാക്ക് പറയണം പറഞ്ഞപ്പോ കൊടുക്കണ്. ഉമ്മ സംസാരിച്ചിട്ട് വേണം എൻ്റെ അടുത്ത്. ഞാൻ നിന്നെ വിട്ടാക്കിയത് വേറെ ഒരു കാര്യത്തിന്. നിന്റെ ഉമ്മ പറയുന്നത് എന്തിനാണ്? എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ നിന്റെ രണ്ട് അനിയത്തിമാരെ കെട്ടിക്കൊടുക്കേണ്ട ബാധ്യത എൻ്റെ തലയിൽ വീഴുമല്ലോ അല്ലേ? പിന്നെ നിങ്ങൾക്ക് സുഖമായില്ലോ.
ഉമ്മ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിലും കാര്യം എനിക്ക് മനസ്സിലായി. എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഐഡിയയാണ് നിങ്ങളുടെ, നിന്റെയും നിന്റെ ഉമ്മാൻ്റെയും. അതൊന്നും നടക്കില്ല. ഫോൺ വെക്ക് നീ.
ഉമ്മ, നിങ്ങളിവിടെ മരുമകന് നിൽക്കാൻ പറഞ്ഞില്ലേ? അത് രണ്ടനിയത്തിമാരെ കെട്ടിക്കൊടുക്കാനുള്ള ബാധ്യത മൂപ്പന്റെ തലയിലിടാനാണത്രേ. അവൻ അങ്ങനെ പറഞ്ഞ ആ ഫോണെന്ന് കേട്ട് അവനെ കൂടി രണ്ട് പറയട്ടെ. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ അവൻ ഒരുപാട് പോണ്. ഇങ്ങോട്ട് കൊണ്ടാ ഫോണ്. വേണ്ടമ്മ, നിങ്ങളിനി ഓരോന്നും പറഞ്ഞ് ചൂടാവണ്ട, പിന്നെ ആ ദേഷ്യം എന്റെ മേലെ തീർക്കും. എന്നാലും അവൻ്റെ അടുത്ത് പറയട്ടെ, ഫോണ് കേട്ട് നീ ഇങ്ങനെ വിട്ടാക്കിയാൽ ശരിയാവില്ല.
ആ മരുമോനെ, എന്റെ മക്കളെ കെട്ടിക്കൊടുക്കാനേ എനിക്കറിയാം. നിനക്ക് എന്റെ മകളെ കെട്ടിത്തന്നല്ലോ, ഒരു കുറവും വരുത്തിയിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ചോദിച്ച സ്ത്രീധനം ഫുള്ളും തന്നിട്ട് തന്നെയല്ലേ കെട്ടിത്തന്നത്. അവൾക്ക് കുറവൊന്നും വരുത്തിയിട്ടില്ലല്ലോ. നിനക്കുമില്ലേ ഒരു മകള്? അവളെ കെട്ടിക്കൊടുക്കാനുള്ളത് നീ ഉണ്ടാക്കിയാൽ മതി, മനസ്സിലാവണ്ട? ഇനി ഇവളുടെ താഴെയുള്ള രണ്ടെണ്ണത്തിനെ കെട്ടിക്കൊടുക്കാനേ അവളുടെ വാപ്പ മരിക്കുമ്പോ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. നീ നിന്റെ ഭാര്യനെയും കുട്ടീനെയും നന്നായി നോക്ക്, മനസ്സിലാവണ്ട? നീ വീട് പണി തുടങ്ങിയിട്ടുണ്ടെങ്കിലേ അധ്വാനിച്ചിട്ട് വീട് പണി പൂർത്തിയാക്കാൻ നോക്ക്. അല്ലാണ്ട് ഭാര്യ വീട്ടിൽ നിന്ന് അവകാശം കിട്ടിയിട്ടേ നീ വീട് പണി പൂർത്തിയാക്കണ്ട, മനസ്സിലായ? അധ്വാനിച്ചിട്ട് വീട് പണി പൂർത്തിയാക്ക്. ഇനിയിപ്പോ നിനക്ക് നിന്റെ ഭാര്യനെ നോക്കാൻ വയ്യെങ്കിലേ അവളെ ഇവിടെ കൊണ്ടാക്കിക്കോ, ഞാൻ നോക്കിക്കോളാം എന്റെ മക്കളെ. എന്റെ മക്കളെ എനിക്കൊരിക്കലും ബാധ്യതയല്ല. അതിനുള്ളതൊക്കെ അവളുടെ വാപ്പ സമ്പാദിച്ചു വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്, മനസ്സിലാവണ്ട? നീ നിന്റെ മക്കൾക്കുള്ളത് ഉണ്ടാക്കി വെക്ക്. അല്ലാണ്ട് ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ നടത്തണം പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. അതിനൊക്കെ സമയമുണ്ട്. എല്ലാ സമയം ഉണ്ടാകുമ്പോൾ തരും, തരില്ല എന്നൊന്നും ഞാൻ പറയണില്ലല്ലോ. അല്ലാണ്ട് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അവളിങ്ങനെ അവകാശം വാങ്ങാൻ വേണ്ടിയിട്ടേ ഇങ്ങോട്ട് വിട്ടാക്കിയിട്ട് നീ വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ട, മനസ്സിലാവണ്ട? അവകാശം അവൾക്ക് കൊടുക്കാനുള്ള സമയത്ത് കൊടുക്കും. അവളുടെ രണ്ടെണ്ണത്തിന്റെ താഴെയുള്ളതിന് രണ്ടെണ്ണത്തിന്റെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് കൊടുക്കും, അത്രേ അപ്പളേ കൊടുക്കുള്ളൂ. അല്ലാണ്ട് നീ അതിന് വേണ്ടിയിട്ട് തലകുത്തി നിന്നിട്ട് നടക്കില്ല, മനസ്സിലാവണ്ട? ആ ഇനിയിപ്പൊ അവളെ നോക്കാൻ വയ്യെങ്കിൽ നീ ഇവിടെ കൊണ്ടാക്കിക്കോ. എന്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം. എന്റെ മക്കളെ എനിക്ക് ഒരിക്കലും ബാധ്യതയല്ല. രണ്ട് പറയാണ്ടിരുന്നതിന് ശരിയാവില്ല. ഉമ്മ പറഞ്ഞത് നന്നായി.